വാരപ്പട്ടി പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതി ചേർന്നു വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് തല വിദ്യാഭ്യാസ സമിതി ചേർന്നു പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വെച്ചു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ എം സെയ്ത വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം എസ് ബെന്നി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു പഞ്ചായത്തങ്ങളായ ബേസിൽ ജോഹന്നൻ ഏഞ്ചൽ മേരി ജോബി കെ കെ ഹുസൈൻ ദിവ്യ സലീം പ്രിയ സന്തോഷ് സി ശ്രീകല സജി ബി ആർ സി ക്ലസ്റ്റർ കോർഡിനേറ്റർ റിൻസി ജോർജ് ബി ആർ സി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കെ ആർ രേഷ്മി പ്രധാന അധ്യാപകരായ പി വി സണ്ണി ഷർമി ജോർജ് കെ എച്ച് ബിജോ ജോസ് മാനുവൽ എം ലക്ഷ്മി ടെക്നിക്കൽ സ്കൂൾ അധ്യാപകരായ വി യു സജിമോൻ ജി ശ്രീകുമാർ പഞ്ചായത്ത് സെക്രട്ടറി എം എം ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനോടൊപ്പം മാലിന്യമുക്തം നവകരണം വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന പതാകവാഹക പരിപാടികൾ നടപ്പാക്കാനും യോഗം തീരുമാനിച്ചു ന്യൂസ് ബ്യൂറോ കോതമംഗലം